Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ പരിപാടി ഞങ്ങളൊന്ന് Thrissur വരെ പോവാണ്. നമ്മുടെ രാഹുൽ മാമനെ വിളിക്കാൻ പോവാണ്. അപ്പോൾ ആള് ആ വാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ റെഡിയായി. ഞാനുണ്ട്, മേമയുണ്ട്, പിന്നെ നമ്മുടെ പയ്യനുണ്ട്. അപ്പോൾ ബാക്കി വീഡിയോയിൽ കാണാം. ഇതാ നമ്മുടെ ചിന്നൻ.
ഗൈസ്, നമ്മള് ഇതൊരു സ്ഥലം, നമ്മളിവിടെ ഗാർഡൻ സെറ്റ് ചെയ്യാൻ പോവാണ്. നമ്മുടെ ഇവിടെ ഈ ഗാർഡൻ, ഈ സ്ഥലം നമ്മള് ഒരു മാറ്റം ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മൾ ഈ ഇത് ഇവിടത്തേക്ക് ആവശ്യമുള്ള കുറച്ച് ചെടികൾ നമ്മൾ മണ്ണൂത്തിന്ന് നോക്കാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ നമുക്കൊന്ന് പോകുന്ന വഴിക്ക് മണ്ണൂത്തിയിൽ ഒന്ന് കയറാം, അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം.
ഗൈസ്, അപ്പോൾ ഞങ്ങള് മാമനെ വിളിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ മണ്ണൂത്തിന്ന് കുറച്ച് ചെടികൾ ചെടികളും കൂടി വാങ്ങണം.
ചെടികളും നോക്കണം.
അപ്പോൾ എല്ലാവരും
അപ്പൊ ഞങ്ങള് അത് കഴിഞ്ഞ ശേഷം ഇവിടെ സെറ്റ് ചെയ്യുന്നത് കൂടി കാണിക്കുന്നതായിരിക്കും.
അതെ, അതും നമ്മളിവിടെ സെറ്റ് ചെയ്യും. ഇവിടെ ഇവിടെ ഫുള്ള് സെറ്റ് ചെയ്യാനാണ്.
ഇവിടെ ഫുൾ നമ്മളൊരു ഒരു നല്ലൊരു ഗാർഡൻ ആക്കണം.
ഇവിടെയോ?
ഇവിടെയും ചെയ്യണം. അത് നമ്മൾക്ക് അവിടെ പോയി നോക്കിയ ശേഷം നമ്മൾ എങ്ങനെയുണ്ട് നോക്കിയിട്ട് ചെയ്യാം.
ഓക്കെ, പോവാ. അപ്പോ ഗൈസ്, ചെക്കൻ റെഡി ആയിട്ട് വന്നു.
ബൈ.
എന്താ ചിന്ന പാൻറ് മാറ്റി ട്രൗസർ ഇട്ടാ?
ചൂടൊക്കെല്ലേ?
ഏ
ചൂടൊക്കെല്ലേ?
ആ എടുക്ക് ഇത്തിരി. ഏ അമ്മമ്മ എവിടൊക്കെയാണ് നിങ്ങൾ? ഏ പോവല്ലേ? ഗൈസ്, ഇവിടെയാണ് നമ്മുടെ വേല നടക്കുന്നത്. ഏപ്രിൽ പതിനാറിനാണ് വേല. അപ്പോൾ എല്ലാവരും നേരത്തെ എത്തണം. ചേരാമലം വേല അടിപൊളിയാണ്. നെമ്മാറക്കാർക്ക് നെമ്മാറക്കാരുടെ വെടിക്കെട്ട് ചെയ്ത അതേ ടീം തന്നെയാണ് നമ്മുടെ വേലയ്ക്കും പടക്കം പൊട്ടിക്കുക. അതുകൊണ്ട് അത് ലെവലായിരിക്കും. ഞങ്ങൾ വിചാരിക്കണ പോലെ ഒന്നുമല്ല, ചേരാമലവും സീനാണ്. അത്യാവശ്യം അടിപൊളിയായിട്ട് തന്നെ ഇപ്രാവശ്യം പൊട്ടിക്കുന്നാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഇതിലാണ് പോകുന്നത്. രാഹുൽ മാമനും ഉണ്ട്, മേമയുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരെയും വിളിച്ചിട്ട് വരാനാണ് ഗൈസ്. ചിന്ന അത് തുടയ്ക്കാൻ പറഞ്ഞു. ഇതാ ഗ്ലാസ് എവിടെ തുടയ്ക്കാൻ? എനിക്ക് ഇല്ല, ഗ്ലാസ് ഒന്നും ചെയ്യണ്ട. പയ്യന് ട്രൗസറും കണ്ണടയൊക്കെ ഇട്ട് ഫ്രീക്കനാണ് ചെക്കൻ. ഏ വെക്കേഷൻ ആണോ ഇപ്പോൾ?
ആ,
എത്ര മാസമുണ്ട്?
രണ്ടു മാസം.
ഇല്ല, മാറ്റമൊന്നുമല്ല അല്ലേ?
ഇല്ല.
രണ്ട് മാസമാണ്.
ആ,
ഇപ്പൊ എത്ര മാസം കഴിഞ്ഞ്?
ദിവസങ്ങളെ കഴിഞ്ഞിട്ടുള്ളൂ.
എത്ര ദിവസം?
അതൊന്നും ഓർമ്മയില്ല.
ഇവിടെ അങ്ങനെ പറഞ്ഞു ചിന്ന, വെക്കേഷൻ ആണല്ലേ നിനക്ക്?
ആ, വെക്കേഷൻ ആണ് ഇപ്പോ.
ഏ ആ
വെക്കേഷൻ തുടങ്ങിയിട്ട് എത്രയാണെന്ന് അറിയില്ല.
കുറച്ചായിട്ടുള്ളൂ അല്ലേ?
ആ, കഴിഞ്ഞ മാസം കഴിഞ്ഞ മാസത്തിൽ ഇരുപത്തി എട്ടിന് കഴിഞ്ഞു.
മാർച്ച് ഇരുപത്തെട്ടിനല്ലേ ഗൈസ്? അപ്പോൾ പയ്യൻ സീനാണ്. അവന് ഇൻസ്റ്റാഗ്രാമൊക്കെ ഉണ്ട് അല്ലേ ചിന്ന? എല്ലാവരും ചെക്കനെ ഫോളോ ചെയ്യണം. മിസ്റ്റർ വാൻഡർ കിഡ് അല്ലേ പേര്? അതെ. പിന്നെ എന്താ പിന്നെ വിശേഷങ്ങൾ? ലൈനൊക്കെ എന്താ പറയുന്നത്?
ഞാൻ വാങ്ങിച്ചത് മോതിരമാണ്.
അപ്പൊ ഗായ്സ് എവിടെ നോക്കട്ടെ ഗൈസ്, ചെക്കന് പേര് ലൈന് സെറ്റായി ഗൈസ്. എന്താ പേര്? പേരെന്താ?
വെറുതെ പറഞ്ഞതാ, ഞാൻ തന്നെ പൈസ കൊടുത്ത് വാങ്ങിയ മോതിരം.
ശരി, പേര് വേറെ ഗൈസ്.
പേരില്ല, അതിന്റെ അത്തരം ആളില്ലാന്ന്.
ചെക്കന് നാണം വന്നു.
അത്
ഏത് ക്ലാസ്സിലാടാ നീ പഠിക്കണേ? ഗൈസ് അവനിനി എട്ടാം ക്ലാസ്സിലേക്കാണ്. അവന് വരെ ലൈൻ സെറ്റായി ഗൈസ്. അപ്പൊ ഞാനിത് ഏകദേശം ഇങ്ങനെ നടക്കണ്ടേ? ഏ ആ ഗൈസ് അവനായിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്, നമുക്ക് അറിയില്ല, ഇപ്പോഴത്തെ പിള്ളേരല്ലേ.
വന്നു. ഞാൻ പക്ഷെ നോ പറഞ്ഞു.
എന്തെന്ത്
എന്നോട് ഇഷ്ടമാണ് പറഞ്ഞു വന്നു. പക്ഷെ പക്ഷെ ഞാൻ നോ പറഞ്ഞു.
പ്രൊപ്പോസൽ വന്നു? അതെന്ത് പറ്റിയടാ?
സിഗ്മ സിഗ്മ പോയി.
സിഗ്മയാണ് നീ?
യാ.
ഓ ചിന്ന സിഗ്മയാണെന്നൊക്കെ ഇപ്പൊ പറയും, കുറച്ച് കഴിയുമ്പോ എല്ലാം ശരിയാവും ഗൈസ്. ചെറിയ പിള്ളേരല്ലേ, ചെറിയ പിള്ളേരല്ലേ ഗൈസ്, എന്താല്ലേ ഗൈസ്. അപ്പൊ ഞങ്ങള് Thrissur ക്ക് വണ്ടി എടുത്തു ഗൈസ്. ഞങ്ങളങ്ങനെ ഇതാ മണ്ണൂത്തി എത്തി. പൂജ നഴ്സറി പറഞ്ഞൊരു കടയിൽ കയറിയിരിക്കുകയാണ് ചെടി വാങ്ങാൻ. വാഴയില്ല,
വാഴയിൽ തല ഇങ്ങനെ വന്നിരിക്കുന്നു.
പലവിധം ചെടികൾ ഇവിടെ ഉണ്ട് ഗൈസ്. കിട്ടാത്തായിട്ടൊന്നുമില്ല, എല്ലാ ചെടികളും ഉണ്ട്
ഇല്ലെങ്കിൽ വെള്ള ഇതില് നല്ല നോക്കി. ഇതില് പിങ്കിലില് വിളവ് വന്നു. പക്ഷെ മറ്റേതില് ചട്ടിയിൽ വന്നിട്ട് മൂന്നെണ്ണം ഉണ്ട്.
ഗൈസ്. ഇതെടുക്കാണ്
രണ്ടെണ്ണം വെള്ളയും മഞ്ഞ. വെള്ളം കൂടുതലായിട്ട് പാടുള്ളൂ. രണ്ട് കളർ മഞ്ഞയും വെള്ളയും വെച്ചത് പോയി. ശരി, അപ്പൊ നമുക്കിത് വേറെ ഒരു കളർ എടുക്കാം. ചേച്ചി ഇതാ അമ്പതിന്. എന്നാ, അല്ല ഒന്നുകൂടി. ഇത് ഏത് കളറ്?
ഗൈസ്. ഈ ചെടിയൊക്കെ നല്ല ഭംഗിയുണ്ട് ഗൈസ്. അങ്ങനെ അവിടുന്ന് കുറച്ച് ചെടികൾ വാങ്ങിയിട്ടുണ്ട്. തുറക്കടാ.
ഗായ്സ്, അങ്ങനെ മാമൂൻ എത്തിയിരിക്കുകയാണ് ഗായ്സ്. ഗായ്സ്, ഇയാളുടെ കയ്യിൽ പൈസ ഇല്ലാന്നാ പറയണേ, എന്റെ കയ്യിലും ഇല്ല. വെക്ക് വെക്ക് സാധനങ്ങളൊക്കെ വെക്ക്. വണ്ടി ഫുള്ള് ലോഡാണ് ഗായ്സ്, ഭയങ്കര സീനാണ്.
തുറന്നു നോക്ക്, ഡിക്കി തുറക്കട്ടെ.
ഇതാ ഇത് ചെടി, വണ്ടി ഫുൾ ലോഡാണ്. ആ
നിന്റെ ഇതാ.
ഗായ്സ്, ലോഡെല്ലാം കയറ്റി ഞങ്ങള് പോവാണ് ഗൈസ്. ഗൈസ്, ഇത് Thrissur ത്തെ ഒരു ബസ് സ്റ്റോപ്പാണ്. അവര് അതിൽ എഫ് എം ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പൊ യാത്രക്കാർക്ക് ബോറടിക്കാണ്ടിരിക്കാൻ അവരതില് സ്പീക്കറും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. എഫ് എം ആണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നണ Thrissur ഏകദേശം എല്ലാ ബസ് സ്റ്റോപ്പിലും ഉണ്ടെന്നാണ് തോന്നണത്. ഗൈസ്, ഇവിടെ ചായ കുടിക്കാൻ നിർത്തിയാണ്. അപ്പോൾ അതാ നമ്മുടെ ഒരു ചേട്ടൻ ഇവിടെ ഫ്രൂട്ട്സ് കടയുണ്ട്. അപ്പൊ ഞാൻ ഒരു മാങ്ങ ചോദിച്ചു, അപ്പൊ ഒരു പഴുത്ത മാങ്ങ ഉണ്ട് ഗൈസ്. ചക്കയൊക്കെ ഉണ്ട് ഗൈസ്. അങ്ങനെ വീടെത്തി.
ഇതാ തിരിച്ച് ഞങ്ങളെത്തി. ചെടികൾ വാങ്ങിയത് ഇട്.
എവിടെ ഇതാ ചെടികളൊക്കെ വാങ്ങിയത് ഇവിടെ വെച്ചിട്ടുണ്ട്.
ആര് വിളിച്ചത് നിങ്ങള്? ഗൈസ്, ഇന്ന് ഞങ്ങള് സ്പെഷ്യൽ ആയിട്ട് വാങ്ങിയ ചെടിയാണിത്. ഇത് വെച്ചിട്ട് ഇനി ഇതൊന്ന് റെഡിയാക്കി എടുക്കണം. അതൊരു വലിയ ടാസ്ക് ആണ്.
അതെ, അതിവിടെ ഇവിടെയാണ് ചെയ്യണത്.
തീരുമാനിക്കണം.
ഇതൊക്കെ ഇങ്ങനെ വെയിലത്ത് വെച്ചാ വാടുവോ?
ഇല്ല, അതെല്ലാം മാറ്റാം. എങ്ങനെയുണ്ട്?
ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുകയാണ്. തിരിച്ചെത്തി. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.